ഇപ്പം എണീച്ചിട്ടില്ല. സമയം ഇപ്പോൾ 9 മണിയാകാൻ. ഇന്നലെ കുറച്ച് ലേറ്റായി പോയിനേനു. അപ്പോൾ ഉറങ്ങാൻ കുറച്ച് ലേറ്റായി. ഇതിപ്പോൾ 9 മണിയാകുന്നേ ഉള്ളൂ. നേരത്തെ എണീച്ചതാണ്, പിന്നെയും വന്ന് കിടന്നതാണ്. അപ്പം പോകുന്ന സമയത്ത് എണീക്കും. അപ്പം ഡ്രൈവറല്ലേ, ഓട്ടോന്റെ ഡ്രൈവർ, ഓട്ടോ അല്ല, ഗുഡ്സാണ്. രണ്ട് ഗുഡ്സുണ്ട്, ഒരു ഓട്ടോ ഉണ്ട്. അപ്പം ഒരാൾ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് കൊടുത്തിട്ടാണ് ഒരു വണ്ടി. ആരും ഇല്ലടേ. SF hi. Anand hi ma'am എന്ന് പറഞ്ഞിട്ടുണ്ട്. Hello, good morning, good morning all of you. Good morning. ഇത്ര 9 മണിക്കോ? ഞാനിപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. കാരണം ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഇന്നലെ വരാൻ കുറച്ച് ലേറ്റ്. ഇന്നലെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി കുറച്ച് ലേറ്റായി ഇങ്ങോട്ടേക്ക് വരാൻ. ഷിറ്റി ഹായ്. പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാം, എന്നിട്ട് ഇവിടെ വരിക.
എല്ലാവർക്കും സുഖമാണോ? സെൽവകുമാർ ഹായ്. ലേറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല, ക്ലാസ് കയറിക്കോ. ഓക്കെ, ക്ലാസ് കയറാം. ഇത് നിന്നാ ഇതെന്താ സാധനം എന്ന് പറഞ്ഞട്ടെ നിങ്ങൾ പറയൂ. എല്ലാവർക്കും തൃശ്ശൂർ മായ എല്ലാവർക്കും കൊടുക്കുന്ന തിരിച്ചടി തീർച്ചയായിട്ടും. Thank you. ജയ് ശ്രീരാം. ഇതാണ് സംഭവം, ഞാൻ കാണിച്ചു തരാം. നല്ല സ്മെല്ലാണ്. ആദർശ് 4-5 ദിവസമായി തൂറിട്ടോ. അതെയോ? ഒരു കാര്യം ചെയ്, തൂറലിന് പറ്റിയൊരു ഡോക്ടറുണ്ട്, ഇനിമയൊക്കെ തരും. അവിടെ പോയിട്ട് പരിശോധിച്ചാൽ മതി, നല്ല അടിപൊളിയായിട്ട് തൂറിപ്പിച്ച് തരും. നന്ദ ജയ് ശ്രീരാം നമസ്തേ. ഒരു കുറച്ച് ആൾക്കാർ കാണുന്നുണ്ടെങ്കിലും ലൈവ് കാണുന്ന ആൾക്കാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാനൊന്ന് ലൈവ് തുടച്ചോട്ടെ. കാണുന്ന ആൾക്കാരോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോടൊന്ന് ചർച്ച ചെയ്യാനുണ്ട്. അതായത് ഇതിന്റെ അകത്ത് ഇടുന്ന ബാഡ് കമൻറ്റ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഫേക്ക് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവൂല മനസ്സിലാവൂല എന്നുള്ളത്. പക്ഷേ ഫേക്ക് അക്കൗണ്ട് എടുത്ത ഒരുത്തന്റെ കാര്യം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അവന്റെ വീട്ടിൽ പോയിട്ട് നമുക്ക് അവന്റെ അമ്മേനോട് ചോദിക്കാം എന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങൾ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ആൾക്കാരെ കൂട്ടുന്നുണ്ട്. അപ്പോൾ അവൻ അമ്മേനോട് ചോദിക്കാൻ പോകുമ്പോൾ കുറച്ച് ആൾക്കാർ വേണമല്ലോ. ലൈവായിട്ട് ഞാൻ ഇട്ട് തരാം നിങ്ങൾക്ക്.
153. ആ, ഇത് പറഞ്ഞ ആൾക്കാരൊക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പ്രശ്നമില്ല. അപ്പോൾ പറയാം, അരുണേട്ടൻ്റെ വീട്ടിലെന്താ പോവാത്തത്, അരുണേട്ടൻ്റെ വീട്ടിലെന്താ പോവാത്തത്? ഏതാ ഈ അരുണേട്ടനല്ല, ജസ്ന സലീമിൻ്റെ കീപ്പ്. അവൻ്റെ വീട്ടിൽ പോവാത്തത് അവൻ പോക്സോ കേസിലെ പ്രതിയാണ്. പോക്സോ കേസിലെ പ്രതിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പോവാൻ പറ്റും? ഒന്നുമില്ലെങ്കിലും പിന്നെ അമ്മായിമാരെയൊക്കെ പേടിപ്പിക്കുന്ന കാലാണ്. അപ്പം എങ്ങനെ പോവും നിങ്ങൾ എന്നെ പറ. എന്നിട്ട് ധൈര്യത്തോടെ വിളിക്കുന്നു, ധൈര്യത്തോട് കൂടിയിട്ട് വിളിക്കുക ചെയ്യുന്നത്. എന്തെന്ന് ഇവിടെ വന്നോ, ഇവിടെ വന്നിട്ട് നിങ്ങൾ ആ ഓനെ അടിക്കാൻ വെല്ലുവിളിക്കേ, വെല്ലുവിളി. ആ ചേച്ചി അമ്മായിയാണെന്നൊന്നും മനസ്സിലാവൂലേ? അമ്മായിയാണെന്ന് പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, മനസ്സിലായിനോ? ഓ ആദർശ ചെല്ല്, അപ്പേറ്റിട്ട് വാ. 35ഒന്നുമല്ലടേ, 35ഒക്കെ കഴിഞ്ഞു. 35 കഴിഞ്ഞിട്ടിപ്പം എനിക്ക് തോന്നുന്നു എനിക്കിപ്പം 39 വയസ്സായി. ഇനിയിപ്പം 39 വയസ്സ് 40-ലൊക്കെ അടുത്ത പോലെ നവംബർ നമുക്ക് ആവും. അതുകൊണ്ട് 40-ന് നല്ല ആഘോഷത്തോടു കൂടി പിറന്നാളുണ്ടെങ്കിൽ കഴിക്കും. ഓക്കെ. നഖം വളർത്തില്ല, എനിക്കിഷ്ടമല്ല നഖം വളർത്തുന്നത്, സ്വതവേ ഇഷ്ടമല്ല. 163 പേര് കാണുന്നുണ്ടെങ്കിലും വെറും 4 ലൈക്ക്. നിങ്ങളിവിടെ സംസാരിക്കാൻ വേണ്ടി മാത്രമാണോ? ലൈക്കൊന്നും തരുന്നില്ലല്ലോ. നിങ്ങളിവിടെ സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് വരുന്നതാണോ? സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ലൈക്ക് കിട്ടും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ. അപ്പൊ വെറുതെ ഇരുന്ന് സംസാരിക്കാൻ വരുന്ന ആൾക്കാരാണ്. ലൈക്ക് ഇടാൻ അറിയായിട്ടാണോ? സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയായിട്ടാണോ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? ഓ പാദസരമുണ്ട്, ഗോൾഡിൻ്റെ ഉണ്ട്, വെള്ളിൻ്റെ ഉണ്ട്. പക്ഷെ ഞാൻ വെള്ളീൻ്റെ ഇടും, ഗോൾഡിൻ്റെ ഇടാറില്ല. ഓ ആമ മോതിരം, ആമ. ആ ജോബ് ചെയ്യുന്നുണ്ട്. ജോബ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്നുണ്ട്, ജോബൊക്കെ ചെയ്യുന്നുണ്ട്.
ചേച്ചി ചക്ക കാണിക്കുവോ? ബിജു മംഗലത്തും. എടാ നായിന്റെ മോനെ, നീ നിന്റെ അമ്മേനക്കുണ്ടായി തന്നെയാണോ? നീ മറ്റുള്ള ലേഡീസിനോട് ഇങ്ങനെ ചക്ക കാണിക്ക് ചക്ക കാണിക്കെന്ന് പറയാം. നീ നിന്റെ അമ്മേന്റെ അമ്മേന്റെ കുടിച്ചിട്ടൊന്നല്ലേ വളർന്നത്? ചെറ്റെ. മാല ഗോൾഡാണോ? അതെ. ജസ്ന സലീം ആരാന്നോ? ഏതൊരു തേവിടിച്ചി. വർക്ക് ഞാൻ ഓൺലൈൻ വർക്കാണ്. മറുപടി കേട്ട് ഞെട്ടിയോ? ഓക്കെ, ഞെട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. സുസ്മി. അതെ. മൂർത്തി മൂർത്തി ഹായ്, നമസ്കാരം. അപ്പോൾ 168 പേര് കാണുന്നത് ഒളിച്ചെന്ന് നോക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം അവരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഒളിച്ചിരുന്ന് നോക്കാതെ ഇവിടെ വന്നിട്ട് ഇരിക്കും എല്ലാവരും. രാജശേഖർ, ഇന്നൊരു കല്യാണമുണ്ട്, ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ ഞാൻ ഡ്രസ്സ് എടുത്ത് വെച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ലൈവിൽ വന്നത് തന്നെ. അപ്പോൾ ഇതാണ് എന്റെ ഡ്രസ്സ്. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. വെറും 3000 ഉലുവ എന്ന് പറയണോ? ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഞാൻ അങ്ങനത്തെ ഡ്രസ്സൊന്നും ഞാൻ എടുക്കാറില്ല. 3000-ത്തിനൊന്നും ഞാൻ ഡ്രസ്സ് എടുക്കാറില്ല. ആ ഉറക്ക ക്ഷീണം. ഇന്നലെ ഞാൻ ലേറ്റായിന് കിടക്കാൻ തന്നെ. ലേറ്റ് എനിക്ക് തോന്നുന്നത് ഞാൻ ഒരു 12:30 1 മണിയായിന് കിടക്ക്. ഓ അതിനെന്താ, ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം ഉറങ്ങും. താമസം ഇപ്പോൾ ഹസ്ബൻഡിന്റെ വീട്ടിലാണ്, ബാലത്താണ്, വടക്കുംപാട് ബാലെന്ന് പറയും, അവിടെയാണ് നിൽക്കുന്നത്. ജയ് ഡിങ്കൻ അതാരാണ്? ആരാണപ്പ ഈ ജയ് ഡിങ്കനല്ലോ?
സണ്ണി ചേച്ചി ഷഡ്ഡിയും ബ്രായും മാറ്റുന്നത് കാണിക്കാമോ? ഈ പറയുന്നത് നിന്റെ അമ്മാനോടോ അല്ലെങ്കിൽ നിന്റെ ഭാര്യനോടോ കാണിക്കാൻ പറഞ്ഞാൽ മതി. നീ മറ്റുള്ള ലേഡീസിന്റെ ഇൻബോക്സിൽ വന്നിട്ട് ഇമ്മാതിരി ചെറ്റത്തരം പറഞ്ഞാൽ വീട്ടിൽ കയറി അടിക്കുവേ. എനിക്കെന്റെ സ്വഭാവം മനസ്സിലാവായിട്ടാ. ഒരുത്തനിപ്പം വെട്ടി വെച്ചിട്ടുണ്ട്. ഒരുത്തന്റെ കല്യാണം ആവട്ടെ, കല്യാണം ആവേണ്ടിയിട്ടാണ് ഞാൻ കളിക്കുന്നത്. കല്യാണം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ആൾക്കാർക്ക് അവിടെ പോയിട്ട് എന്തിനാണ് പ്രശ്നമാക്കിയത് എന്നുള്ളത് തിരിയുമല്ലോ. ആ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. KM Amul Raj Balath Eroth എവിടെയാന്ന് KK Amul Raj? എന്റേത് വരുന്നത് നമ്മളെ വടക്കുമ്പ ഗുംട്ടി വടക്കുമ്പാടില്ലേ, ആ വലത്തോട്ടേക്കുള്ള റോഡ് കയറുന്ന അവിടെ തന്നെയാണ് വരുന്നത്. ആ തലശ്ശേരി വടക്കുമ്പാട് തന്നെ. ഗുഡ് മറുപടി, thank you. Good morning madam, good morning, good morning. Good morning. Karthikeyan Karthi I ചേച്ചി വീട് എടോ, ഞാൻ ഒരുപാട് തവണ പറഞ്ഞു വീട് അവിടെയാണ് അവിടെയാണ്. പാച്ചപ്പൊയ്ക പോകാറുണ്ട് പോകാറുണ്ട് പോകാറുണ്ട്. പാച്ചപ്പൊയ്കയിൽ ദിവസവും രാവിലെ പോകാറുണ്ട്. ഞാൻ വടക്കുംപാടാണ്. അതിയാ, എനിക്ക് അവിടെ ഒരു സുഹൃത്തുണ്ട്. ഓക്കേ, ഞാനിപ്പം ഇവിടെ വന്നിട്ട് 4 വർഷമാവാൻ പോന്നു. Marco hi. Vadakkumpad 2 വടക്കുംപാടുണ്ട്. വടക്കുംപാട് പോസ്റ്റ് ഓഫീസ് വടക്കുംപാടുണ്ട്, വടക്കുംപാട് ഗുംട്ടിയുണ്ട്. എനിക്കിത് രണ്ടും മനസ്സിലാവില്ല. എന്നെ ഇപ്പോൾ ഇവിടുന്ന് ഓട്ടോറിക്ഷക്കാർ കളിയാക്കും. തലശ്ശേരി എങ്ങോട്ടാ കൊണ്ടെന്ന് മനസ്സിലാവില്ല ഇവിടുന്ന്. Husband name Baiju. ആ ഇവിടെ ഫാമിലിയാണ്. ഇവരെ അച്ഛനും അമ്മയും പിന്നെ ഒരു പെങ്ങളുണ്ട്, സുഖമില്ലാത്തൊരു പെങ്ങളുണ്ട്. സുരേഷ് ഒരു വിശേഷവുമില്ല, വെറുതെ വന്നത് മാത്രമേ ഉള്ളൂ ലൈവിൽ നിങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട്.
ആ ഉറക്കച്ചൂട് മാറിയിട്ടില്ല. ഞാനിപ്പോൾ എണീച്ചിട്ട് കുളി പാസ്സാക്കണം. പല്ലൊക്കെ തേച്ചു. പല്ല് തേച്ച് ഇനിയിപ്പം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. വെള്ളം എന്ന് വെച്ചാൽ തേനിന്റെ അകത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ കുടിക്കുന്നതാണ്. അത് രാവിലെ കഴിച്ചു. ഇനിയിപ്പം ഇനി എന്തെങ്കിലും ബിസ്ക്കറ്റായിട്ടും തിന്നണം. അതാണ് എന്റെ രാവിലത്തെ ഭക്ഷണം. ബാലത്ത് വന്നത് ബാലക്ഷേത്രത്തിലാണോ വന്നത്? K K Amol Raj. Sasi എന്ന് പറയുന്ന അവരെ അറിയുമോ എന്ന് നോക്കിയാൽ മതി. ശശി, K K Amol Raj. അച്ഛനെ ഇടുന്ന ഒരുവിധ ആൾക്കാർക്കെല്ലാം അറിയാൻ പറ്റും. കിഷോർ കുമാര. ആ ചേച്ചി BJP ആണ്. ഷംസൽ നിയാസ് ചായ കുടിക്കില്ലേ? ഇല്ല. ചായ, കട്ടൻ ചായ, കട്ടൻ കാപ്പി, കട്ടൻ ചായ ഇതൊന്നും ഞാൻ കുടിക്കാറില്ല. ആ ക്ഷേത്രമുള്ള സ്റ്റോപ്പിൽ നിന്നും ഇറങ്ങിയാലും വീട് എത്തും. മറ്റേ സ്റ്റോപ്പ് അപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയാലും എത്തും. അബ്ദുള്ള ആ വണ്ണം കൂടേണ്ടിട്ട് തന്നെയാടോ. അങ്ങനെ അതെങ്ങനെയാടോ? ജസ്ന സലിം മാത്രല്ലേ നിങ്ങളെ കണ്ണിൽ സുന്ദരി, ലോക സുന്ദരി. നമ്മളൊക്കെ അമ്മായിമാരല്ലേ. Hi Janu, hi Janu. Shameem K ചേച്ചീന്റെ ചീത്ത. ഏയ് കുട്ടികളൊക്കെ വിശാൽ നേർ. കുട്ടികൾ ഒരാൾ 10ാം ക്ലാസ്സിലാണ്, ഒരാളിപ്പം ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്നു. രേരൊത്ത് ഞാൻ അച്ഛനോട് ചോദിച്ചോക്കാം അറിയാവോന്ന്. പിന്നെ മക്കൾ എന്റെ വീട്ടിലാണുള്ളത്. എന്റെ പാച്ചപ്പൊയ്കയിലാണ് ഉള്ളത്. അവിടെ അമ്മയും എന്റെ അനിയത്തീന്റെ വീടാണ് അവിടെ, അവിടെയാണ് നിൽക്കുന്നത്. പിന്നെ ഒരു സ്ഥലം എടുത്തിട്ടുണ്ട്, അപ്പം വീട് എടുക്കണം. ചേച്ചി സിംഗിളല്ലടാ, ചേച്ചി ട്രിപ്പിളാണ്, ട്രിപ്പിള്. ഷമീം കെ അസ് എന്താ വർക്ക് ചെയ്യാൻ? അസ് ഡ്രൈവറാണ്, ഗുഡ്സിന്റെ ഡ്രൈവറാണ്. 2 ഗുഡ്സ് ഉണ്ട്, ഒരു ഓട്ടോ ഉണ്ട്. ഗൾഫിലായിരുന്നു, ഇപ്പം നാട്ടിൽ വന്നിട്ട് കൊറോണന്റെ സമയത്ത് നാട്ടിൽ വന്നയാ. Said he, said he. എല്ലാവരും എന്താ സെഡ് ഹിന്ന് അതൊരു കോമ്പറ്റീഷൻ പോലെ എഴുതി വെച്ചിന്. Any money earning from this? Yeah yeah. കൊക്കോട്ടൻ കൊക്കോട്ടൻ. ഓഹോ, തലശ്ശേരിയാടോ പ്ലേസ്.
എന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയേണ്ടത്? ആ വല്ലാത്ത ആൾക്കാർ തന്നെയാണല്ലോ. ആദർശ് പി പി. പിന്നെ രണ്ടാളുണ്ട്. ഞാൻ സെക്കൻഡ് മാരേജ് കഴിച്ചതാണ്. ഇപ്പോഴത്തെ അല്ലല്ലേ, എന്റെ ആദ്യത്തെ ഇതിൽ രണ്ട് മക്കളുണ്ട് എനിക്ക്. ഒരാൾ SLC കഴിഞ്ഞു, ഇനിയിപ്പോൾ പ്ലസ് വണ്ണിലേക്ക് ചേരുന്നു. ഡിഗ്രി ഫസ്റ്റ് ഇയറിന് മൂത്താൾ പഠിക്കുന്നു. ഷമീം കെ. ആ ഓക്കെ ഓക്കെ. ഞാൻ ഡാൻസ് കളിക്കാറില്ല ബ്രോ. ഇനി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിലൊരു പരിപാടിയുണ്ട്, ആ പരിപാടിക്ക് ഡാൻസ് കളിക്കുന്നുണ്ട്. അവിടെ എല്ലാവർക്കും welcome. Okay. Favourite political party BJP. കുറേ മെസ്സേജുകൾ വരുന്നതുകൊണ്ട് ആരെയും ആരെയും പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല. അപ്പം അത് ദേഷ്യം പിടിച്ചിട്ടൊന്നുമല്ല പറയാത്തത്. കാരണം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഞാൻ വായിക്കുന്നുണ്ട്. പക്ഷേ മെസ്സേജുകൾ മേലോട്ട് കയറി പോകുന്നു, അതുകൊണ്ട് ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ശുഭദിനം പറഞ്ഞിട്ടുണ്ട്, തിരിച്ചും ഞാൻ ശുഭദിനം പറയുന്നു. അപ്പം കുറച്ച് കൂടുതൽ കാര്യങ്ങളുമായിട്ട് രാത്രി ലൈവിൽ വരാം. ഇപ്പം ഇത്ര ചെറിയൊരു ഇതിൽ ലൈവിൽ വന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ. ഇനി ഒരു കല്യാണത്തിന് ഞാൻ പറയാം, കല്യാണത്തിന് പോകണം. കല്യാണത്തിന് ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഡ്രസ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലോന്ന് അറിയില്ല, പക്ഷെ എന്നാലും ഞാനിപ്പോൾ എല്ലാം കാണിച്ചു തരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇതിട്ടിട്ട് ഞാനൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. ഓക്കെ. ഡെയിലി ബിരിയാണി, എന്റെ അമ്മ, ഞാൻ ബിരിയാണിയേ കഴിക്കല്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ. നമ്മളെ വീട്ടിലൊക്കെ ആദ്യം മീനെ കയറ്റാറില്ല. പിന്നെ ആരുടെ കല്യാണം, ഫ്രണ്ടിന്റെ, ജിമ്മിലുള്ള ഫ്രണ്ടിന്റെ കല്യാണമാണ്. ഫ്രീക്കോ എന്തിനാണോ, നമുക്കൊക്കെ ഏജായില്ലേ. അപ്പോൾ ഏജ് ആകുമ്പോൾ ഏജിന്റെ ഇതിൽ നിൽക്കണ്ടേ. നമ്മളൊന്നും ചെറിയ മക്കളൊന്നുമല്ലല്ലോ. ഒരു 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അമ്മായിമാർ തന്നെയായി ഇല്ലേ? എന്റെയൊക്കെ കണക്കിൽ അങ്ങനെയാണ്. പല്ല് തേച്ച് പല്ല് തേച്ച് ചെം. അപ്പോൾ ശരി, എന്നാലും എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ലൈവിൽ വന്നത്. വെറുതെ ജസ്റ്റ് നിങ്ങളോട് ഹായ് ബൈ പോയിട്ട് പറഞ്ഞിട്ട് വരാമെന്ന്. അസ്ലാം, ഓ തീർച്ചയായിട്ടും.
ഏതാ ടൂത്ത് പേസ്റ്റ് എന്നാ? പല്ല് കണ്ടിട്ടാണോ? ടൂത്ത് പേസ്റ്റ് ഞാൻ ഉപയോഗിക്കുന്നത് ഒറ്റ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കും. കാരണം എന്ന് വെച്ചാൽ അങ്ങ് മുതൽ ഇങ്ങത്തോളം വരെ ആ സെൻസോഡൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂത്ത് പേസ്റ്റില്ലേ, അതാണ് ഞാൻ ഉപയോഗിക്കൽ. ഓ, thank you. ചേച്ചിക്ക് എത്ര വയസ്സായി? എടാ, എന്റെ ഫേസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്റെ വയസ്സ് തിരിയുന്നില്ലടായി. നിങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ? പിന്നെ ആ ഇതിവിടെ ഉണ്ടൊന്ന് നാച്ചുറലിന്റെ ശരത്തൽ പൊടി. Okay Shameem, bye bye. സോപ്പോ? എന്തിനാടാ സോപ്പെല്ലാം നോക്കുന്നത്? ഇതാ ഞാൻ ഉപയോഗിക്കുന്ന ഒരേ ഒരു സോപ്പ് ഇതാ. ഈ ഒരു സോപ്പ് മാത്രമേ ഉപയോഗിക്കൂ. അതായത് സോഫ്റ്റിന്റെ ബേബി സോപ്പില്ലേ, കുട്ടികളെ സോപ്പ്, അത് മാത്രമേ യൂസ് ചെയ്യൂ. ഹെയറൊക്കെ കാണിച്ചല്ലോ ഇതാ. ഇപ്പോഴും ചെറുപ്പം തന്നെ. ഓ, thank you. Naveen Kumar, അപ്പി ഇട്ടോ? ഇല്ലടാ, അപ്പി. അപ്പം എല്ലാവരോടും ഗുഡ് മോർണിംഗ്. അപ്പം കുറച്ച് വർക്കുണ്ട്, ചെയ്തു തീർക്കേണ്ട വർക്കുണ്ട്. അപ്പോൾ കമ്പ്യൂട്ടറിൽ ചെയ്തു തീർക്കണം. അപ്പോൾ പിന്നെ വൈകുന്നേരം നോക്കിയിട്ട് വരാം. ഒരു 2 പ്രൊമോഷൻ വർക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി പ്രൊമോഷൻ വർക്കാണ്. സൺറൈസ്, what happen? ഞാനത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഫസ്റ്റ് മാരേജിന് എന്താ പറ്റിയെന്ന് ഒരുപാട് ആൾക്കാർ പിന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് മാരേജിന്റെ വിഷയങ്ങൾ പണ്ട് മുതലേ ഉണ്ട്, കല്യാണം കഴിഞ്ഞ മുതലേ ഉണ്ട്. പക്ഷെ അവിടെയുള്ള സാഹചര്യം ഒത്തുപോകാൻ പറ്റാത്ത ഒരു റിലേഷനും ആയതുകൊണ്ട് ഞാൻ ഒഴിവാക്കി. എന്നാലും എന്റെ മക്കളെ അച്ഛനല്ലേ, അപ്പം നമുക്ക് കുറ്റം പറയാനും പറ്റൂല, കുറ്റം പറയേണ്ട ആവശ്യമില്ല. കുറ്റം ഉണ്ടെങ്കിലും ഞാൻ നിങ്ങളോടത് പറയുന്നില്ല. ഓക്കെ, ഞാൻ എന്നെ വേണ്ടാന്ന് പറഞ്ഞതല്ല, ഞാൻ വേണ്ടാന്ന് വെച്ചതാണ്. മൂക്കുത്തി.
ഓൺലൈൻ വർക്കാണ് ഇപ്പം ചെയ്യുന്നത്. ഓൺലൈൻ വർക്ക് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വെബ്സൈറ്റ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓർഡർ ഉണ്ടെങ്കിൽ തരണം. Okay, bye bye. അപ്പം ശുഭദിനം എല്ലാവർക്കും, നല്ലൊരു ശുഭദിനം. ഞാൻ രാത്രി വരും. അപ്പോൾ നിങ്ങൾ ഈ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരോടും പറയുന്നത്, എല്ലാ ദിവസവും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയൂല, പക്ഷേ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.